ഹായ് ഓൾ, ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 16x2 black and white LCD display കുറിച്ചാണ്. ഇതിൽ 16x2 ഉദ്ദേശിച്ചത്, ഇതിൽ 2 എന്ന് പറയുന്നത് രണ്ട് ലൈനാണ്. ഒരു ലൈനിൽ 16 ക്യാരക്ടർ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. 16 ക്യാരക്ടർ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാം. ഇനി ഇതിൻ്റെ ലീഡ്സ് നോക്കുക. ഇതിന് 1 മുതൽ 16 ലീഡ്സാണ് ഉള്ളത്. അതിൻ്റെ കണക്ഷൻ പോയിന്റാണ് ഉള്ളത്. അതിന് ഓരോ കണക്ഷൻ പോയിന്റ് എന്താ നോക്കുക. ഒന്ന് എന്ന് പറയുന്നത് VSS, അത് ഗ്രൗണ്ടാണ്. രണ്ടാമത്തത് VCC, അത് +5 വോൾട്ടാണ്. മൂന്നാമത്തത് VEE, അത് കോൺട്രാസ്റ്റ് കൺട്രോൾ ആണ്. നാലാമത്തത് രജിസ്റ്റർ സെലക്ട് ആണ്. RS എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ സെലക്ട് ആണ്. ഇതിൻ്റെ അകത്ത് രണ്ട് ടൈപ്പ് രജിസ്റ്റർ ഉള്ളത്. ഒന്ന് കമാൻഡ് രജിസ്റ്റർ, രണ്ട് ഡാറ്റ രജിസ്റ്റർ. കമാൻഡ് രജിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കമാൻഡ് കൊടുത്തിട്ട് അതെന്താണ്, എവിടെ ഡിസ്പ്ലേ ചെയ്യണം, പിന്നെ കേഴ്സർ മൂവ് ആണ്, അങ്ങനത്തെ കുറേ കമാൻഡുകളുണ്ട്. ഡാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യാനുള്ള ഡാറ്റ, അതാണ് ഡാറ്റ. ഡാറ്റ രജിസ്റ്ററിലേക്ക് പോവുക. ഡാറ്റ ആസ്കി കോഡായിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി അയക്കുക. ഇതിൽ 0 കൊടുത്തു കഴിഞ്ഞാൽ രജിസ്റ്റർ സെലക്ട് 0 ആയിക്കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യുക കമാൻഡ് രജിസ്റ്റർ ആയിരിക്കും. 1 കൊടുത്താൽ അത് സെലക്ട് ഡാറ്റ രജിസ്റ്റർ ആയിരിക്കും. അത് ചെക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അഞ്ചാമത്തെ പിന്ന് R/W എന്നുള്ളത്, അതായത് റീഡ് റൈറ്റ്. ഇതിൽ 0 കൊടുത്താൽ നമുക്ക് റൈറ്റ് ചെയ്യാൻ പറ്റും, 1 കൊടുത്താൽ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. 0 റൈറ്റ്, 1 കൊടുത്ത് 1 റീഡാണ്. അതായത് അതിലേക്ക് റൈറ്റ് ചെയ്യുക, ഇതിലേക്ക്, അതായത് ഇതിലേക്ക് റൈറ്റ് ചെയ്യാൻ മീൻസ് അതിലേക്ക് ഡാറ്റ കൊടുക്കുക. റീഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ഡാറ്റ എടുക്കുക. ചിലപ്പോൾ മറ്റേ കണ്ടീഷൻസ് അതെല്ലാം എടുക്കേണ്ടി വരും. ആ സമയത്താണ് ഈ റീഡ് ഉപയോഗിക്കുക. ബാക്കി എല്ലാ സമയത്തും കമാൻഡ് കൊടുക്കുന്നതായാലും ഡാറ്റ കൊടുക്കുമ്പോഴായാലും റൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ 0 ആയിരിക്കും. അടുത്തത് ആറാമത്തെ പിന്നാണ്. ആറാമത്തെ പിന്ന് ഇ എന്നുള്ളതാണ്. ഇ എന്ന് പറഞ്ഞാൽ ഇനേബിൾ. ഇതൊരു കൺട്രോളിങ് ബിറ്റാണ്. LCDനെ കൺട്രോൾ ചെയ്യുന്നതാണ്. നമ്മൾ രജിസ്റ്റർ സെലക്ട് ചെയ്തു, RW select ചെയ്തു, പിന്നെ ഡാറ്റ കൊടുത്തു. പിന്നെ ഈ ഇനേബിളിൽ ഹൈ ടു ലോ പൾസ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ LCDയിലേക്ക് ഡാറ്റ റീഡ് ചെയ്യുകയോ അല്ലെങ്കിൽ റൈറ്റ് ചെയ്യുകയോ ചെയ്യുകയോ. റൈറ്റ് ചെയ്യുന്നതിന് ഡാറ്റ സെറ്റാക്കി വെക്കുക. എന്നിട്ട് ഈ enable high to low pulse കൊടുക്കുക. അപ്പം മാത്രമേ ഈ LCDയിലേക്ക് ഡാറ്റ റീഡ് ചെയ്യുകയോ റൈറ്റ് ചെയ്യുകയോ ചെയ്യുള്ളൂ. ഇത് ഏതുപോലെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഫ്ലിപ്പ് ഫ്ലോപ്പ് ഉണ്ടല്ലോ, ആ ഫ്ലിപ്പ് ഫ്ലോപ്പിൽ ക്ലോക്കിന്റെ അതേ ഫംഗ്ഷനാണ് ഈ ഇനാബിൾ എന്ന് പറയുന്നത്. അതായത് ക്ലോക്ക് കൊടുത്താൽ മാത്രമേ ഇൻപുട്ട് കണ്ടീഷൻ ഔട്ട്പുട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഔട്ട്പുട്ട് ഇൻപുട്ടിനനുസരിച്ചിട്ട് മാറുള്ളൂ. അപ്പോൾ അതേ ക്ലോക്കിന്റെ അതേ ഫംഗ്ഷനാണ് ഇതിൽ ഇനേബിൾ. ഇതിൽ എന്നെ കാണുന്നത് ലാസ്റ്റത്തെ രണ്ട് പിന്നാണ്. ലാസ്റ്റത്തെ രണ്ട് പിന്ന് LED plus LED മൈനസും. അത് ബാക്ക് ലൈറ്റിനുള്ള സപ്ലൈ ആണ്. അവിടെ LED മൈനസിന് ഗ്രൗണ്ടും LED പ്ലസിന് പ്ലസ് VC plus 5 വോൾട്ടും കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക് ലൈറ്റ് ഓൺ ആവും. ഓക്കെ, ഇത്രയും 16 പിൻസാണ് ഇതിനുള്ളത്. സാധാരണ ഇത് മൈക്രോ കൺട്രോളറിലാണ് നിങ്ങൾ കാണാറുണ്ടാകുക ഈ ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്നത്. ഞാനിത് സാധാരണ ഒരു ഡിജിറ്റൽ ട്രെയിനർ കിറ്റിൽ എങ്ങനെ വർക്ക് ചെയ്യിക്കാം, അതായത് നമുക്ക് മൈക്രോ കൺട്രോളർ ഇല്ലാതെ തന്നെ ഇതിൻ്റെ വർക്കിംഗ് കറക്റ്റ് മനസ്സിലാവും, അതുപോലെ തന്നെ ഇത് ടെസ്റ്റ് ചെയ്യാനും പറ്റും, ഇത് വർക്കിംഗ് ആണോ ഇല്ലയെന്ന് ടെസ്റ്റ് ചെയ്യാനും പറ്റും. അതിനുള്ളൊരു ട്രിക്കാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ ജസ്റ്റ് അത് അതിൽ അസംബിൾ ചെയ്തിട്ട് കാണിക്കാം, അതെങ്ങനെയാണ് കണക്ഷൻ എന്നുള്ളത് കാണിക്കാം. ഇതാണ് അതിൻ്റെ പിൻ ഡയഗ്രാം. ഞാനിവിടെ ഒരു ഡിജിറ്റൽ ട്രെയിനർ കിറ്റിൽ LCD assemble ചെയ്തിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ പിന്ന് ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഗ്രൗണ്ട് ബ്ലാക്ക് വയറിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ പിന്നെ VCC ആണ്. VCC ഞാൻ 5 വോൾട്ട് ട്രെയിനർ കിറ്റിലുള്ള 5 വോൾട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ റെഡ് വയറാണ്. പിന്നെയുള്ളത് VEE ആണ്. അത് പൊട്ടൻഷ്യോമീറ്ററിൻ്റെ സെൻട്രൽ കണക്ഷനാണ്. ആ പൊട്ടൻഷ്യോമീറ്ററിൻ്റെ രണ്ട് കണക്ഷനും VCCയും ഗ്രൗണ്ടും കൊടുത്തിട്ടുണ്ട്. 5 വോൾട്ട് ഒരു ഭാഗത്തും ഗ്രൗണ്ട് ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻട്രൽ ഭാഗം VEയിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് കോൺട്രാസ്റ്റ് കൺട്രോളാണ്. അതിനടുത്തത് RS എന്നുള്ളത് അത് ഒരു സ്വിച്ചിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് 0 1 നമുക്ക് മാറി കൊടുക്കാം. അതേപോലെ തന്നെ RW അടുത്ത സ്വിച്ചിൽ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് ഒന്നാമത്തത് RS ആണ്, രണ്ടാമത്തത് RW ആണ്. ഒന്നാമത്തത് RS, രണ്ടാമത്തത് RW. പിന്നുള്ളത് E എന്നുള്ള, അതിനടുത്തത് E ആണ് വേണ്ടത്. E എന്ന് പറയുന്ന ഒരു ഹൈ ടു ലോ പൾസ് ആണ്. അതിനെ ഞാൻ മറ്റൊരു പൾസിന്റെ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. പൾസ് പ്രൊഡക്റ്റ് ചെയ്യുന്നതിൻ്റെ ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് നമുക്ക് ഡാറ്റ ലൈൻസ് ആണ്. ഡാറ്റ ലൈൻസ് ഞാൻ ക്രമത്തിൽ ലെഫ്റ്റിൽ നിന്ന് DB7, ഏറ്റവും റൈറ്റിൽ DB0, അങ്ങനെ 8 പിൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻപുട്ട് പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതായത് റൈറ്റിൽ LSB, ലെഫ്റ്റിൽ MSB എന്ന രൂപത്തിൽ എല്ലാ ഡാറ്റ ലൈനും ക്രമത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിന് അവസാനത്തെ രണ്ട് പിന്ന് LED plus LED negative ആണ്. അത് രണ്ടും ഞാൻ +5ലേക്കും ഗ്രൗണ്ടിലേക്കും കൊടുത്തിട്ടുണ്ട്. മൈനസ് ഗ്രൗണ്ടിലേക്കും പ്ലസ് +5 വോൾട്ടിലും കൊടുത്തിട്ടുണ്ട്. ഇനി ഓൺ ചെയ്യാം. കാരണം ഓൺ ചെയ്യുമ്പോൾ ഡിസ്പ്ലേ തെളിഞ്ഞ് കാണുന്നുണ്ട്, അതിൽ ഒരു ബ്ലാക്ക് കാണാൻ പറ്റും. ഇനി കോൺട്രാസ്റ്റ് കൺട്രോൾ ചെയ്യുമ്പോൾ നോക്കുക, അത് നമുക്ക് ആ പൊട്ടൻഷ്യോമീറ്റർ തിരിച്ചാൽ കോൺട്രാസ്റ്റ് കൺട്രോൾ ചെയ്യാം, അത് ഡിസ്പ്ലേ കാണാൻ പറ്റും. ഇതാണ് LCDയിലേക്ക് കൊടുക്കേണ്ട കമാൻഡ് കോഡുകൾ. അതിൽ ആദ്യത്തെ കാണുന്നത് കോഡ് ഹെക്സിലാണ്. അപ്പോൾ 1 എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ 0 1 ആണ് നമ്മൾ ഇതിൽ 8 ബിറ്റ് ആയിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ 1 എന്ന് പറയുന്നത് 0 1 ആയിട്ടാണ് കൊടുക്കേണ്ടത്. 0 1-ന്റെ ബൈനറി ഫോമാണ് നമ്മൾ അതിലേക്ക് ഇൻപുട്ട് ചെയ്യുക. അപ്പോൾ 1-ന്റെ 0 1 കൊടുക്കുമ്പോൾ ക്ലിയർ ഡിസ്പ്ലേ, ഡിസ്പ്ലേയിൽ എന്തെങ്കിലും അതൊക്കെ ക്ലിയർ ചെയ്ത് ബ്ലാങ്ക് ആയിട്ട് കാണും. 2 എന്ന് കാണുന്നത് കോഡ് 2 റിട്ടേൺ ഹോം ആണ്. അത് തിരിച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് ഹോം, അതായത് സ്റ്റാർട്ടിങ്ങിലേക്ക് വന്നു നിൽക്കും കേസർ. 4 ഡിക്രിമെന്റ് കേസർ, ഡിക്രിമെന്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും, ലെഫ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അടുത്താമത്തത് 606 ആണ് increment cursor, shift cursor to right, റൈറ്റിലേക്ക് കേസർ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് കോഡുകൾ ഇതിൽ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ഒരു ഇനീഷ്യൽ ചെയ്യാനും വേണ്ടിയിട്ട് നമുക്കാകെ ഒരു 2-3 കോഡുകൾ മതി. അത് ഏതെല്ലാം നോക്കാം. ഇതിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഓരോ സ്റ്റെപ്പ് വായിക്കണം. ഒരു 3 കോഡുകളുണ്ട്. ഒന്നാമത്തത് 2 line and 5x7 matrix, അത് സെലക്ട് ചെയ്യാനുള്ളതാണ്. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ആദ്യം നമ്മൾ കമാൻഡ് കൊടുക്കേണ്ടത് ഈ ഒരു 1, ഞാൻ അവിടെ 1 എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഒന്നാമത് 38 എന്ന് പറയുന്ന കോഡ്, ആ കോഡാണ് എന്ത് ചെയ്യേണ്ടത് ഒന്നാമതായിട്ട് അതിൽ നമ്മൾ സെലക്ട് ചെയ്യാം. ഡിസ്പ്ലേ ഏത് ടൈപ്പ് ഡിസ്പ്ലേ ആണെന്ന് നമ്മൾ സെലക്ട് ചെയ്യാം. രണ്ടാമത്തെ കോഡ് എന്ന് പറയുന്നത് ഡിസ്പ്ലേ ഓൺ കേസർ ഓൺ അല്ലെങ്കിൽ ഡിസ്പ്ലേ ഓൺ കേസർ ബ്ലിങ്കിങ്. ഡിസ്പ്ലേനെ ഓൺ ചെയ്യിക്കാന്ന്, അതേപോലെ തന്നെ കേസറും ഓൺ ചെയ്യാം. കേസർ എന്ന് പറഞ്ഞാൽ താഴെ കാണുന്നത്. അപ്പോൾ അത് രണ്ട് കോഡുകളാണ്. ഒന്ന് 0E, ഞാൻ രണ്ടെന്ന് എഴുതിയിട്ടുണ്ടാവും അവിടെ. അതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു കോഡ് കൊടുത്താൽ മതി. ഒന്നെങ്കിൽ 0E കൊടുക്കുക, അല്ലെങ്കിൽ 0F കൊടുക്കുക. 0E കൊടുക്കുമ്പോൾ ജസ്റ്റ് ഡിസ്പ്ലേ ഓൺ ആവും, കേസറും ഓൺ ആവും. 0F കൊടുക്കുമ്പോൾ ഡിസ്പ്ലേ ഓൺ ആവും, കേസർ ബ്ലിങ്ക് ചെയ്യും. ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കാണാൻ പറ്റും. കേസർ എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേയിൽ അണ്ടർ സ്കോർ ആയിട്ട് കാണാൻ പറ്റും. അതാണ് കേസർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ 0E അല്ലെങ്കിൽ 0F എന്ന് പറയുന്ന കമാൻഡ് കൊടുക്കുക. അതിന് മൂന്നാമത്തെ കമാൻഡ് എന്ന് പറയുന്നത് 0 1 എന്നുള്ള കമാൻഡാണ്. ക്ലിയർ ഡിസ്പ്ലേ സ്ക്രീൻ. ഡിസ്പ്ലേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കാണിക്കാൻ പറ്റും. അപ്പോൾ ഈ മൂന്ന് കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ എന്താവുള്ളൂ, അത് ആ ഡിസ്പ്ലേ ഇനീഷ്യലൈസ് ചെയ്യുള്ളൂ. ഇനി നമുക്ക് ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് ഓരോ ഡാറ്റ ഡിസ്പ്ലേ ചെയ്ത് കാണാൻ പറ്റും. ഓരോ ഡാറ്റയും ഇപ്പോൾ ഓരോ ആസ്കി കോഡുകളാണ്. ആസ്കി ഒരു ഡാറ്റ ഉണ്ട്. ഇപ്പോൾ 1 എന്ന് പറയുന്നതിന്റെ ആസ്കി ആണ് 31 എന്ന് പറയുന്നത്. 0 എന്ന് പറയുന്നതിന്റെ ആസ്കി ആണ് 30 അല്ലെങ്കിൽ 30 എന്ന് പറയുന്നത്. ഈ 9-ന്റെ ആസ്കി ആണ് 39 എന്ന് പറയുന്നത്. അങ്ങനെ അതേപോലെ തന്നെ ഓരോ ലെറ്ററിനും ഓരോ ആസ്കി കോഡുണ്ട്. നമുക്കന്നെ ഓരോ കോഡ് കൊടുത്തിട്ട് ഡിസ്പ്ലേ കിട്ടുന്നുണ്ടോ നോക്കാം.
ഇനി ഞാൻ കമാൻഡ് കൊടുക്കാൻ പോവാണ്. ഇൻപുട്ട് സ്വിച്ചിലെ ആദ്യത്തെ സ്വിച്ച് എന്ന് പറയുന്നത് രജിസ്റ്റർ സെലക്ട് ആണ്, ആർ സ്വിച്ച് ആണ്. ആ ആർ സ്വിച്ച് 0 ആക്കിയിട്ടുണ്ടാവും. കാരണം കമാൻഡ് രജിസ്റ്റർ സെലക്ട് ചെയ്യണമെങ്കിൽ അവിടെ 0 ആണ് കൊടുക്കേണ്ടത്. നിങ്ങൾ ആദ്യത്തെ സ്വിച്ച് നോക്കുക. ആദ്യത്തെ സ്വിച്ച് ഞാൻ ലോ ആക്കിയിട്ടുണ്ട്, അതായത് 0 കൊടുത്തിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ പിന്ന്, അതായത് രണ്ടാമത്തെ ഇൻപുട്ട് സ്വിച്ച്, രണ്ടാമത്തെ ഇൻപുട്ട് സ്വിച്ചിലാണ് RW കൊടുത്തിട്ടുള്ളത്. ആർ റീഡ് റൈറ്റ് ഉള്ളത്. നമുക്കിവിടെ ഈ എക്സ്പെരിമെന്റിൽ ഇത് ചെക്ക് ചെയ്ത് നോക്കാൻ റൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല, സോറി റീഡ് ചെയ്യേണ്ട കാര്യമില്ല, റൈറ്റ് ചെയ്യേണ്ട മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പിൻ എപ്പോഴും 0 ആക്കിയാണ്. 0 എന്ന് പറഞ്ഞാൽ റൈറ്റ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഇനേബിൾ ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായി. ഇനേബിൾ അവിടെ പൾസ് കൊടുക്കാൻ, ഹൈ ടു ലോ പൾസ് കൊടുക്കാനുള്ള ആ പൾസിന്റെ ഓപ്ഷനിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇൻപുട്ട് കമാൻഡ് 38, അതേപോലെ തന്നെ 0E അല്ലെങ്കിൽ 0F, അതേപോലെ തന്നെ 0 1, ഈ മൂന്നും കമാൻഡ് കൊടുക്കുന്നത് ശ്രദ്ധിക്കാം. ഈ മൂന്ന് കമാൻഡ് കൊടുക്കുമ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ 38 ആണെങ്കിൽ ഇതിൽ ഇൻപുട്ട് ലൈൻസ് 8 ബിറ്റ് ലൈൻസാണ് ഉള്ളത്. ഞാനിതിൽ എൻ്റെ ഡിജിറ്റൽ ട്രെയിനർ കിറ്റിൽ 3 മുതൽ ലാസ്റ്റ് വരെ ഉള്ള 3 മുതൽ 10 വരെയുള്ള പിന്നാണ് ഇൻപുട്ട് സ്വിച്ചുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലാണ് ഞാൻ ഡാറ്റ കൊടുക്കേണ്ടത്. ലെഫ്റ്റ് സൈഡ് MSB ഉണ്ട്, റൈറ്റ് സൈഡ് LSB ഉണ്ട്. അതായത് DB7 മുതൽ DB0 വരെ. അപ്പോൾ ഒരു 38 എന്നുള്ള ഡാറ്റ കൊടുക്കേണ്ടത് 4 ബിറ്റിൽ 3യും അടുത്ത 4 ബിറ്റിൽ 8 ആണ് കൊടുക്കേണ്ടത്. 3 എന്ന് പറയുമ്പോൾ 0 0 1 1, 8 എന്ന് പറയുമ്പോൾ 1 0 0 0. ഞാൻ ഡാറ്റ കൊടുക്കുകയാണ്. ഇനി ഓരോ ഡാറ്റ കൊടുക്കും, അതോടൊപ്പം തന്നെ ഞാൻ പൾസും പ്രസ് ചെയ്യും. 38 കൊടുത്ത് ഒരു ഇനേബിൾ പൾസ് കൊടുത്തു കഴിഞ്ഞാൽ അതായ കമാൻഡ് അതിൽ പോയി. പിന്നെ അടുത്ത ഡാറ്റാസ് എന്ത് ചെയ്യണം നമ്മൾ? അടുത്ത ഡാറ്റാസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ 0E ആണെങ്കിൽ ആദ്യത്തെ ബിറ്റ് 0 0 0 0, രണ്ടാമത്തെ 4 ബിറ്റ് എന്ന് പറയുന്നത് 1 1 1 0. അതാണ് 0Eന്റെ ബൈനറി കോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ബൈനറി കോഡ് ഞാൻ കൊടുക്കും. അതേപോലെ തന്നെ എന്ത് ചെയ്യും, ഇനേബിൾ കൊടുക്കും. പിന്നെ അടുത്ത കോഡ് എന്ന് പറയുന്നത് ഇനേബിൾ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത കോഡ് 0 1 ആണ്. 0 0 0 0 0 0 0 1. അത് കൊടുത്ത് ഇനേബിൾ കൊടുത്താൽ ഇപ്പോൾ LCD നമുക്ക് ഡാറ്റ കൊടുക്കേണ്ട സെറ്റ് ആവും. അപ്പോൾ അതൊന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം, ശരിക്കും ശ്രദ്ധിച്ചോ. RS RW 0 ആക്കിയിട്ടുണ്ട്. ഇനി ഡാറ്റ കൊടുക്കുകയാണ്. ഡാറ്റ നമുക്ക് ആദ്യം 38 ആണ്. 0 0 1 1 1 1 1 0 0 0 0 1 1 1 0 0 0 ഇനി ഇനേബിൾ കൊടുക്കുന്നു. അപ്പോൾ 38 ലോഡായി. ഇനി അടുത്തത് 0E ആണ് ഞാൻ കൊടുക്കുന്നത്. വേണമെങ്കിൽ 0F കൊടുക്കാം, 0E കൊടുക്കാം. 0E എന്ന് പറയുമ്പോൾ 0 0 0 0 1 1 1 0 ഇനേബിൾ കൊടുത്തു. ഈ കമാൻഡ് കൊടുത്ത ഉടനെ ഡിസ്പ്ലേയിൽ ശ്രദ്ധിക്കുക. ഡിസ്പ്ലേയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കേസർ ഓൺ ആയിട്ട് കാണാൻ പറ്റും. ഒരു അണ്ടർസ്കോർ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡ് മുകളിൽ ടോപ്പിൽ ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റും. ഇനി ഈ കേസർ ബ്ലിങ്ക് ചെയ്യണമെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞ് ഇപ്പൊ 0E ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. 0F കൊടുത്തു കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഓൺ, കേസർ ബ്ലിങ്കിങ് ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് 0F കൊടുക്കുന്നു, ഇനേബിൾ കൊടുക്കുന്നു. അപ്പോൾ നോക്കുക, ഡിസ്പ്ലേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അത് ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഈ രണ്ട് കമാൻഡ് ഡാറ്റ കൊടുത്താൽ തന്നെ ഇനീഷ്യലൈസേഷൻ ആയി. ഇനി വേണമെങ്കിൽ ഡിസ്പ്ലേയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻ ഒന്ന് ക്ലിയർ ചെയ്യാം. അത് ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതി, ആവശ്യമില്ലെങ്കിൽ കൊടുക്കണ്ട. നമ്മൾ സാധാരണ ഇതിൽ പ്രോഗ്രാം എഴുതുമ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൽ നമുക്കൊന്നും ടെസ്റ്റ് ചെയ്യാനുള്ളതല്ല, അതുകൊണ്ട് ക്ലിയർ ചെയ്യുന്നില്ല, ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ക്ലിയർ ഒന്നും ചെയ്യുന്നില്ല. ഇനി എന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഡാറ്റ കൊടുക്കുകയാണ്. ഡാറ്റ കൊടുക്കുമ്പോൾ രജിസ്റ്റർ സെലക്ഷൻ, അതായത് RS പിന്ന് നമ്മൾ 1ലേക്ക് മാറ്റണം. അത് ഡാറ്റ രജിസ്റ്ററിലേക്ക് സെലക്ട് ചെയ്യണം. അങ്ങനെ അത് നോക്കാം. ഞാൻ RS 1 ആക്കുന്നു. RW ഒന്നും ചെയ്യേണ്ട, RW 0 തന്നെ മതി. നമ്മൾ റൈറ്റ് ചെയ്യാണ്, അതുകൊണ്ട് അത് എപ്പോഴും 0 തന്നെ മതി. ഇനി ഓരോ ഡാറ്റ കൊടുക്കുകയാണ്. ആദ്യം 0 to 9 വരെ ഡിസ്പ്ലേ ചെയ്യാനാണ്. അപ്പോൾ 0 to 9-ന്റെ ആസ്കി കോഡ് 30 എന്ന് പറയുന്നത് കൊടുത്തു, ഇനേബിൾ കൊടുത്തു. അപ്പോൾ 0-ന്റെത് 30 ആണ്. ഇനി അടുത്ത 31 കൊടുക്കും, 32 കൊടുക്കും. അങ്ങനെ ഓരോ ഡാറ്റ ഞാൻ കൊടുക്കാൻ പോകാം. 31 കൊടുത്തു, ഇനേബിൾ അടിച്ചു. അവിടെ 1 ഡിസ്പ്ലേ ചെയ്തു. 32 കൊടുത്തു, ഇനേബിൾ അടിച്ചു. അപ്പോൾ 2 ചെയ്തു. അപ്പോൾ 0 1 2 ആയി. ഇനി അടുത്തത് 34 ആണ്. 34 ആണെങ്കിൽ 0 0 1 1 0 1 0 0. അത് ജസ്റ്റ് കോൺട്രാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും കാണാൻ പറ്റും. നമുക്ക് എങ്ങനെയാണോ ഡിസ്പ്ലേയിൽ കാണേണ്ടത് അതേപോലെ കോൺട്രാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി 33 ചെയ്തു. 34 എന്ന് പറയുന്നത് 1 0 0 അത് ചെയ്തു, എനേബിൾ ചെയ്തു. അങ്ങനെ ഓരോന്ന് 0 to 9 വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ഡിസ്പ്ലേ ചെയ്യിക്കാൻ വേണ്ടി പറ്റും. ഓരോന്നിൽ കൊടുക്കുമ്പോഴും എനേബിൾ കൊടുക്കണം, എന്നാലേ അത് വർക്ക് ചെയ്യുള്ളൂ. 8 ആയി, 9 ആയി. ഇനി നമുക്ക് ഈ ആൽഫാബറ്റ്, ഇംഗ്ലീഷ് ആൽഫാബറ്റ് നമുക്ക് ഡിസ്പ്ലേ ചെയ്യാം. ഇനി ഇതൊന്ന് ക്ലിയർ ചെയ്യണം. അടുത്തത് ആൽഫാബറ്റ് ഡിസ്പ്ലേ ചെയ്യണം, അതൊന്ന് ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് RS എന്ത് ചെയ്യണം, 0-ൽ സെലക്ട് ചെയ്യണം. പിന്നെ ക്ലിയറിന്റെ കമാൻഡ് എന്ന് പറഞ്ഞാൽ 0 1 ആണ്. അപ്പോൾ 0 1 ആക്കുക. അതേപോലെ തന്നെ RS 0 ആക്കി ഇനേബിൾ കൊടുത്ത സ്ക്രീൻസ് ക്ലിയർ ആയി. ഞാൻ പിന്നെയും ഡാറ്റ കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? RS 1 ആക്കണം. 1 ആക്കിയിട്ട് ഓരോ ഡാറ്റ നമുക്ക് കൊടുക്കാം. ആൽഫബറ്റിന്റെ കംപ്ലീറ്റ് ഡാറ്റ കൊടുക്കാം. ഈ ചാർട്ടിലുള്ളതാണ് A to Z വരെ കംപ്ലീറ്റ് ആസ്കി കോഡ്. ആസ്കി കോഡ് കാണാൻ പറ്റും, ഹെക്സ് കോഡ് കാണാൻ പറ്റും. ഈ കോഡ് നമ്മൾ ഡാറ്റ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ലെറ്റർ ആയിരിക്കും ഡിസ്പ്ലേ ചെയ്യിക്കുക. ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു A to ABCD കുറച്ച് ലെറ്റേഴ്സ് ഞാൻ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് ഓരോന്നും ശ്രദ്ധിക്കുക. ആ ചാർട്ടും കൂടി ഒന്ന് നോക്കണം. ചാർട്ടും കൂടി നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും ഞാൻ എന്ത് ഡാറ്റയാണ് കൊടുക്കുന്നുള്ളത്. ഒരു ബിഗ് ലെറ്ററിന് ഒരു ഡാറ്റയാണ്, അതേപോലെ സ്മോൾ ലെറ്ററിന് വേറെ ഡാറ്റയാണ്. അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക, ഞാൻ ഓരോ ഡാറ്റ കൊടുക്കുന്നുണ്ട്. RS എപ്പോഴും എന്തായിരിക്കും? 1 ആയിരിക്കണം. നമ്മൾ ഡാറ്റയാണ് അങ്ങോട്ട് കൊടുക്കുന്നത്, കമന്റ് അല്ല. അപ്പോൾ RS എപ്പോഴും 1 ആയിരിക്കണം. ഞാൻ ഓരോ ഡാറ്റ കൊടുക്കുകയാണ്, ഓരോരോ ലെറ്ററായിട്ട് കൊടുക്കുകയാണ്. 6 1 ഒരു ലെറ്റർ വരും. അത് ജസ്റ്റ് ഡിസ്പ്ലേ ചെയ്ത് നോക്കുക. അങ്ങനെ ഓരോ ലെറ്ററായിട്ട് ആ നേരത്തെ കണ്ട അതേ ചാർട്ടിലുള്ള ഓരോ ലെറ്റർ നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. ഒന്ന് ക്ലിയർ ചെയ്യുക, ക്ലിയർ ചെയ്യാണ്, ക്ലിയർ ചെയ്ത് കമൻറ്റ് കൊടുത്തു. എന്നൊന്നും കൂടി ഞാൻ A to ABCD കറക്റ്റായിട്ട് കൊടുക്കുകയാണ്. വേണ്ടി വരുന്നത് 6 6 1 A 6 2. നോക്കുക, ഓരോ ഓരോ സമയത്ത് കൊടുക്കുമ്പോൾ ഓരോ ഡിസ്പ്ലേ വരും. ഇതൊരു ടെസ്റ്റിംഗ് ആണെങ്കിലും നമുക്ക് ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് സ്റ്റഡിയും നമുക്ക് നടക്കും. സ്റ്റഡിങ്ങും ആൻഡ് ടെസ്റ്റിങ്ങും ആണ് ഇതിൽ ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. ഓരോ ഡാറ്റ കൊടുക്കുകയാണ്, അത് ശരിക്കും ശ്രദ്ധിക്കുക. ഒരു ട്രെയിനർ കിറ്റ് ഇല്ലെങ്കിലും ഈ ഒരു ഇൻപുട്ട് കൊടുക്കാനോ ഔട്ട്പുട്ട് കൊടുക്കാനോ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയാൽ ബ്രെഡ് ബോർഡിലും വേണമെങ്കിൽ ചെയ്യാം. ഈ രീതിയിൽ 0ഉം 1ഉം കൊടുക്കാൻ പാകത്തിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. കുറച്ച് റിസ്ക് ആണ്. ട്രെയിനർ കിറ്റ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാം. Okay, thank you.